ഇതാണ് നമ്മളെ ഏട്ടൻ കർഷകൻ. നിങ്ങളെ പേരെന്താട്ടോ?
എൻ്റെ പേര് വിജയശേഖരൻ.
ഏ ശേഖരേട്ടൻ.
ശേഖരൻ.
ഇവിടെ ഇത് ഇത് ഏതാ വ- എ- എ- ഏത് സ്ഥലം?
തൊളായം.
തോടയല്ലേ? തിരുവാലി പഞ്ചായത്തിലെ തോടയം. ഇതേതാ വായ?
ഇത് മഞ്ചേരിക്കുള്ള.
മഞ്ചേരിക്കുള്ളൻ. ഏകദേശം നല്ല ഹൈറ്റ് കമ്മിയാണല്ലേ? എത്ര മാസം വിളവാണ് ഇതിന്?
ആറ് മാസം കൊണ്ട്.
ആറ് മാസം കൊണ്ട് മഞ്ചേരിക്കുള്ളൻ. ഏകദേശം കൊ- ഞാൻ പ- പൊതുവെ മഞ്ചേരിക്കുള്ളൻ കണ്ടു, പക്ഷേ ഏ, കായ് കമ്മിയാണ്, ചീ- ചീർപ്പ് കമ്മിയാണ്. പക്ഷെ ഇത് നല്ല കുഴപ്പമില്ലാതെ കൊല ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
അല്ലേ? ഇതിന് എത്ര ആറ് മാസം ആറ് മാസം കൊണ്ട് വിളവെടുക്കാം?
ആറ് മാ- ആറ് മാസം കൊണ്ട് ആറ് മാസം കൊണ്ട് കുലയ്ക്കും.
ആറ് മാസം കൊണ്ട് കൊലക്കും. അപ്പോൾ ആ ആറേ മാസം കൊണ്ട് വിളവെടുക്കാം.
എട്ട് മാസം കൊണ്ട് വളർക്കാം.
വിളവെടുക്കാം. വലിയ അത്ര വലിയ പരിപാലനം കാര്യമൊന്നും വേണ്ട അല്ലേ? ഇത് കുഴപ്പമില്ലാതെ ചീർപ്പുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല. പടല ചെറുപ്പം.
ചീർപ്പെല്ലാം ഉണ്ടല്ലേ? ആ ആ ഇത് നമുക്ക് ഏകദേശം ഏ, ഏ, എന്നത് വെട്ട് തുടങ്ങുക?
ഇതിപ്പോൾ നമ്മൾ കുറച്ച് വെട്ടി, ഇനി നാളെ വെട്ടും ഇനി.
കുറച്ച് വെട്ടില്ലേ? നാളെ വെട്ടൂലേ? അപ്പോൾ ഇത് നമുക്ക് കന്നിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റൂലേ?
അത് കൊടുക്കാം.
കൊടുക്കല്ലേ? ഏകദേശം എന്നൊക്കെ പിരി പിരി തുടങ്ങും?
അത് നമുക്ക് ഓരോ ഓർഡർ തരണമെങ്കിൽ നമ്മൾ.
ഓ കൊടുക്കൂലേ? സാധനം വെ- നാളത്തോട് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓർഡർ എന്നാ കുറേ ഓർഡർ ആകുമ്പോൾ കൂടുതൽ വിളിപ്പിച്ച് കൊടുക്കല്ലേ? അപ്പോൾ ആർക്കെങ്കിലും മഞ്ചേരിക്കുള്ളൻ കന്ന് ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഞാൻ നമ്പർ കൊടുക്കും, ഈ നമ്പറിൽ വിളിക്കുക. കണ്ടോ, മഞ്ചേരിക്കുള്ളൻ പറഞ്ഞ ച- പൊതുവേ ചെറിയ കൊല എന്നൊക്കെ പറയാം, പക്ഷേ നല്ല കൊല, നല്ല അടിപൊളി കൊല. ഏകദേശം രണ്ടായിരം രണ്ടായിരത്തോളം വാഴകളില്ലേ? രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറോളം വായ ഏകദേശം വെട്ടാനായിട്ടുണ്ട്. ഇഷ്ടംപോലെ കന്നുണ്ട്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം ഈ ഏട്ടനെ. ഞാൻ നമ്പർ കൊടുക്കും. ഓക്കെ, ഇതാണ് മഞ്ചേരിക്കൊള്ളൻ. കണ്ടോളി, നല്ല അടിപൊളി കൊലയാണ്. ഏകദേശം നല്ല അടിപൊളി കൊലയാണ്. കന്നും ഏകദേശം നല്ല നല്ല അടിപൊളി കന്നുകളാണ് അല്ലേ? ഏട്ടാ? വലിയ ഹൈറ്റ് ഉണ്ടാവില്ല, വലിയ ഹൈറ്റ് ഉണ്ടാവില്ല, വലിയ കാറ്റൊന്നും പിടിക്കൂല. അപ്പോൾ നല്ല ആർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന ഇതാണ് മഞ്ചേരിക്കുള്ളൻ. കണ്ടോളി, ഏകദേശം കണ്ടോ ഹൈറ്റ്? ആ മതി, ഹൈറ്റ് കണ്ടോളി. ഇതാണ് ഇതാണ് ഒറിജിനൽ മഞ്ചേരിക്കുള്ളൻ. കണ്ടോളി, ആരും പറ്റിക്ക് പിടിച്ചിടൊന്നുമില്ല. കണ്ടോളി, നല്ല എട്ട് മാസം കൊണ്ടൊക്കെ ആറ് മാസം ആറ് എട്ട് മാസം കൊണ്ടൊക്കെ വിളവെടുക്കാം. ആർക്കെങ്കിലും കന്ന് ആവശ്യമുണ്ടെങ്കിൽ വിള ഇതോളി. നമ്മൾ തോടയത്താണ്. അടിപൊളി വായാണ്. കണ്ടോളി, നമ്മളെ മഞ്ചേരിക്കുള്ളൻ. വല്ല കാറ്റിനും കുത്തും കു- ഇതിന് കണ്ടോ, യാതൊരു കുത്തിൻ്റെ ആവശ്യവുമില്ല. കണ്ടോളി, കുത്തും ഇത് കുന്നാൻ വേണ്ടിയൊന്നും വേണ്ട.